Smart Learning P S സിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അതൊന്ന് കാണുക. ഇപ്പോൾ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. നമ്മുടെ എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ എന്നിവയുടെ തുക എങ്ങനെ കണ്ടുപിടിക്കാം, അവയുടെ വർഗ്ഗങ്ങളുടെ തുക, ക്യൂബിൻ്റെ തുക, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഈ വീഡിയോ അതിനേക്കാളും കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ചോദ്യമല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറായാൽ അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക എത്ര? അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറ് തന്നിട്ടുണ്ട്. ഇവിടെ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, എൻ സ്ക്വയർ ആണെന്ന് പഠിച്ചു. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറ്, അതായത് ഇവിടെ ഇരുപതിൻ്റെ സ്ക്വയർ ആണ് നാനൂറ് എന്ന് പറയുന്നത് അല്ലേ? അതായത് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറാണെങ്കിൽ എൻ സ്ക്വയർ, അതായത് ഇരുപതിൻ്റെ സ്ക്വയർ നാനൂറ്. നമുക്ക് അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ഇരുപത് ഒറ്റ സംഖ്യ, അതിനെ നമ്മൾ ഒരിക്കലും എന്നിനെ ഇരുപതായിട്ട് എടുക്കരുത്. അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ എൻ ഇരുപതായിട്ട് എടുത്ത് വീണ്ടും എന്നിൻ്റെ സ്ക്വയർ ഈക്വൽ ടു നാനൂറ് എന്ന് എഴുതി വെക്കരുത്, അത് തെറ്റാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നമുക്ക് കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടോട്ടൽ എത്ര നമ്പർ ഉണ്ട്? ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യ പ്ലസ് നമുക്ക് കണ്ടുപിടിക്കേണ്ട അടുത്ത ഇരുപത് ഒറ്റ സംഖ്യ. ടോട്ടൽ ഇവിടെ നാൽപ്പത് സംഖ്യകളുണ്ട്. നാൽപ്പത് സംഖ്യ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക. നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ എന്തെങ്കിലും പാടുണ്ടോ? ഒരു പാടുമില്ല. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എൻ സ്ക്വയർ ആണെന്ന് നമുക്കറിയാം. അതിലോട്ട് ആ നാൽപ്പത് എടുത്തിട്ട് കൊടുക്കുന്നു. അപ്പോൾ നാൽപ്പതിൻ്റെ സ്ക്വയർ ഈക്വൽ ടു ആയിരത്തി അറുന്നൂറ് നമുക്ക് കിട്ടി. അതായത് ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക നമുക്ക് നാനൂറെന്ന് കിട്ടി. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക എന്തെന്നുണ്ട്? നമുക്ക് നാനൂറെന്നുണ്ട്. ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക ആയിരത്തി അറുന്നൂറെന്ന് കിട്ടി. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നാനൂറെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആ നാനൂറ് കുറച്ച് നമുക്ക് എന്ത് കിട്ടും? ആയിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. എന്താണത്? അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയല്ലേ അത്? അതായത് ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയിൽ നിന്നും ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കുറച്ച് നമുക്ക് എന്ത് കിട്ടും? അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കിട്ടത്തില്ലേ? അപ്പോൾ നമ്മുടെ ഉത്തരം ആയിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ ഓപ്ഷൻ സി. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ നമ്മൾ ആദ്യം ടോട്ടൽ എത്ര എത്ര സംഖ്യകളുണ്ടോ നോക്കാം. നമുക്ക് ആദ്യം ഒരു ഇരുപത് സംഖ്യകൾ തന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ കണ്ടുപിടിക്കേണ്ട ഇരുപത് സംഖ്യകളുണ്ട്. ടോട്ടൽ ഇവിടെ നാൽപ്പത് സംഖ്യകളുണ്ട്. ഈ നാൽപ്പത് സംഖ്യകൾ അല്ല അല്ലെങ്കിൽ ആകെ സംഖ്യകളുടെ തുക ആദ്യം കണ്ടുപിടിക്കുക. നമ്മൾ ആയിരത്തി അറുന്നൂറാണെന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം ആദ്യത്തെ ഇരുപത് സംഖ്യകളുടെ തുക ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയിൽ നിന്നും കുറച്ചു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അടുത്ത ഇരുപത് സംഖ്യകളുടെ തുകയിൽ നിന്നും അടുത്ത ഇരുപത് സംഖ്യകളുടെ തുക കിട്ടി, ആയിരത്തി ഇരുന്നൂറിന് കിട്ടി. ഓക്കെ അല്ലേ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. അതിനു മുമ്പ് നിങ്ങൾക്കൊരു ചോദ്യം തരികയാണ്, മാത്സുമായിട്ട് ബന്ധപ്പെട്ടല്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ആർട്ടിക്കിൾ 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 ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ എന്തിനെ പ്രതിപാദിക്കുന്നു? പ്രതിപാദ്യ വിഷയം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എയിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഇതാണ് നിങ്ങൾക്കുള്ള ചോദ്യം. ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം, അതായത് ഈ രണ്ടാമത്തെ ചോദ്യമല്ല, ഇതൊരു രണ്ടാമത്തെ ടൈപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിൽ നമ്മളൊരു മൂന്ന് ചോദ്യം പഠിക്കും. മൂന്ന് ചോദ്യം. ഓക്കെ അല്ലേ? മൂന്നും സെയിം ചോദ്യം തന്നെയാണ്, പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തുടർച്ചയായ പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറായാൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കാണുക. അപ്പോൾ നമുക്കിവിടെ തുടർച്ചയായ പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്. അതിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് തന്നിരിക്കുന്നത് തുടർച്ചയായ എത്ര ഇരട്ട സംഖ്യയോ അല്ലെങ്കിൽ ഒറ്റ സംഖ്യയോ ആണെങ്കിൽ, നമുക്ക് തന്നിരിക്കുന്നത് തുടർച്ചയായ ഇരട്ട സംഖ്യയോ ഒറ്റ സംഖ്യയോ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. ആ കിട്ടുന്ന സംഖ്യ ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. അപ്പോൾ നമ്മുടെ ഫോർമുല എന്താണ്? തന്നിരിക്കുന്ന എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, കിട്ടുന്ന ഉത്തരം ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. നമുക്കിതിൻ്റെ ഉത്തരം ചെയ്യാം. നമുക്കിവിടെ തുടർച്ചയായ പതിനഞ്ച് ഇരട്ട സംഖ്യകളാണ് തന്നിരിക്കുന്നത്. പതിനഞ്ച് ഇരട്ട സംഖ്യ. അപ്പോൾ ഇവിടുത്തെ എണ്ണം എത്രയാണ്? പതിനഞ്ച്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. പതിനഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാ? പതിനാല്. പതിനാല്. ഈ കിട്ടിയ പതിനാല് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. നമ്മുടെ ശരാശരി തൊണ്ണൂറാണ്. തൊണ്ണൂറിനോട് പതിനാല് കൂട്ടുന്നു. തൊണ്ണൂറിനോട് പതിനാല് കൂട്ടിയാൽ നൂറ്റിനാല്. എന്താണ് വലിയ സംഖ്യ? തൊണ്ണൂറിൽ നിന്നും പതിനാല് കുറയ്ക്കുന്നു, കുറച്ചാൽ എഴുപത്തിയാറ്. എന്താണ് ചെറിയ സംഖ്യ? നമ്മുടെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കിട്ടി. നൂറ്റിയാറും സോറി നൂറ്റിനാലും എഴുപത്തിയാറും. ഓപ്ഷനിലുണ്ടോ? ഓപ്ഷനിലുണ്ട്. Option D. Okay അല്ലേ? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് തുടർച്ചയായ പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്. വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കാണണം. എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. ഒന്ന് കുറയ്ക്കുമ്പോൾ നമുക്കിവിടെ പതിനാലെന്ന് കിട്ടി. ആ കിട്ടുന്നത് എത്രയാണോ അത് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. എന്താണ്? തുടർച്ചയായ പന്ത്രണ്ട് ഒറ്റ സംഖ്യകളുടെ ശരാശരി അറുപത്തിനാലായാൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കാണുക. ഞാൻ പറഞ്ഞു നമുക്ക് തന്നിരിക്കുന്നത് ഇരട്ട സംഖ്യയോ ഒറ്റ സംഖ്യയോ ആണെങ്കിൽ എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. ഇവിടുത്തെ എണ്ണം പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൽ നിന്നും ഒന്ന് കുറച്ചാൽ പതിനൊന്ന്. ആ കിട്ടുന്നത് എത്രയാണോ അത് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. ഇവിടുത്തെ ശരാശരി അറുപത്തിനാലാണ്. അറുപത്തിനാലിനോട് പതിനൊന്ന് കൂട്ടിയാൽ വലിയ സംഖ്യ എത്രയാ? എഴുപത്തി അഞ്ച്. അറുപത്തിനാലിൽ നിന്നും പതിനൊന്ന് കുറച്ചാൽ ചെറിയ സംഖ്യ എത്രയാ? അൻപത്തി മൂന്ന്. വലിയ സംഖ്യ എഴുപത്തിയഞ്ച്, ചെറിയ സംഖ്യ അൻപത്തി മൂന്ന്. ഓപ്ഷനിലുണ്ടോ? ഓപ്ഷൻ സി അൻപത്തി മൂന്ന് എഴുപത്തിയഞ്ച്. ഓക്കെ അല്ലേ? അപ്പോൾ ഇരട്ട സംഖ്യയ്ക്കും ഒറ്റ സംഖ്യയ്ക്കും സെയിം മെത്തേഡാണ്. എന്ത് ചെയ്താൽ മതി? എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. ഇനി നമ്മൾ നേരെ എണ്ണൽ സംഖ്യയുടെ കേസിലോട്ടാണ് പോകുന്നത്. എണ്ണൽ സംഖ്യ എണ്ണൽ സംഖ്യയ്ക്ക് ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ചെറിയൊരു വ്യത്യാസം. ഓക്കെ അല്ലേ? നോക്കിയേ, തുടർച്ചയായ പതിനഞ്ച് എണ്ണൽ സംഖ്യകളുടെ ശരാശരി തൊണ്ണൂറ്റി ഒൻപത്. വലിയ സംഖ്യയും ചെറിയ സംഖ്യയും കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ ചെറിയൊരു വ്യത്യാസമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ അതിൽ നിന്നൊന്ന് കുറയ്ക്കുക. അത് തന്നെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇവിടുത്തെ എണ്ണം പതിനഞ്ചാണ്. പതിനഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പതിനാല്. ഈ കിട്ടുന്നതിൻ്റെ പകുതി കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. പതിനാലിൻ്റെ പകുതി എത്രയാ? ഏഴ്. ഈ ഏഴ് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. ശരാശരി തൊണ്ണൂറ്റി ഒൻപതാണ്. തൊണ്ണൂറ്റി ഒൻപതിനോടൊപ്പം ഏഴ് കൂട്ടിയാൽ എത്രയാ? നൂറ്റിയാറ് വലിയ സംഖ്യ. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും ഏഴ് കുറച്ചാൽ നൂറ്റി രണ്ട് ചെറിയ സംഖ്യ.
നൂറ്റി സോറി നൂറ്റി രണ്ടല്ല തൊണ്ണൂറ്റി രണ്ട് ചെറിയ സംഖ്യ. നമ്മുടെ ഉത്തരം നൂറ്റിയാറ് തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ. അപ്പോൾ മനസ്സിലാക്കി പഠിക്കുക. നമുക്ക് തുടർച്ചയായി ഇത്ര ഇരട്ട സംഖ്യയെന്നോ ഒറ്റ സംഖ്യയെന്നോ ആണ് ചോദ്യത്തിൽ കിടക്കുന്നതെങ്കിൽ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, അത് ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. നമുക്ക് തന്നിരിക്കുന്നത് എണ്ണൽ സംഖ്യയാണെങ്കിൽ എണ്ണൽ സംഖ്യയാണെങ്കിൽ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറച്ച് കിട്ടുന്നതിൻ്റെ പകുതി ശരാശരിയോട് കൂട്ടിയാൽ വലിയ സംഖ്യ, കുറച്ചാൽ ചെറിയ സംഖ്യ. ഓക്കെ അല്ലേ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത ടൈപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമ്മളൊരു മൂന്ന് ചോദ്യങ്ങൾ പഠിക്കും. മൂന്ന് ചോദ്യങ്ങൾ, മൂന്നും ഒരേ സെയിം ചോദ്യം തന്നെയാണ്, പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ മൂന്ന് ചോദ്യത്തിലും വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നാൽപ്പത്തിരണ്ടിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമേത്? പി എസ് സി ഇപ്പം ഒരുപാട് പരീക്ഷകൾക്ക് ഈ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതായത് ഈ ഒരു ടൈപ്പ് ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പമാണ്. വെറും ഒരു രണ്ട് സ്റ്റെപ്പ് പഠിച്ചാൽ മതി. അതായത് നമുക്കിവിടെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നാൽപ്പത്തിരണ്ട് ഈ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, ഇവിടെ ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പൂർണ്ണസംഖ്യയും നാൽപ്പത്തിരണ്ടിൻ്റെ പവറുമാണെന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പ് വേറെ ഒന്നുമില്ല, തന്നിരിക്കുന്ന പവർ എത്രയാണോ തന്നിരിക്കുന്ന പവർ എത്രയാണോ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടുത്തെ പവർ നാൽപ്പത്തിരണ്ടാണ് ഇവിടുത്തെ പവർ, അല്ലെങ്കിൽ കൃതി, പവറിൻ്റെ മലയാളമാണ് കൃതി. അപ്പോൾ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല്, ഒരു നാല് നാല്, ശിഷ്ടം പൂജ്യം, മേളിൽ പൂജ്യം കൊടുക്കുന്നു, രണ്ടിറക്കുന്നു, പത്ത്. അപ്പോൾ നമുക്കിവിടെ ശിഷ്ടം എത്രയാണ് കിട്ടിയത്? നമുക്കിവിടെ ശിഷ്ടം കിട്ടിയത് രണ്ടാണ്. നമുക്കിവിടെ ശിഷ്ടത്തിനാണ് പ്രാധാന്യം. അപ്പോൾ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് ശിഷ്ടം വരുന്നത് നോക്കുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. നമുക്കിവിടെ ശിഷ്ടം രണ്ട് കിട്ടി. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പാണ് സെക്കൻഡ് സ്റ്റെപ്പ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കിട്ടുന്ന ശിഷ്ടം എത്രയാണോ ആ ശിഷ്ടത്തിനെ പൂർണ്ണസംഖ്യയുടെ അവസാന അവസാന നമ്പറിൻ്റെ പവറായിട്ട് എഴുതുക. ഓക്കെ അല്ലേ? ഇവിടെ പൂർണ്ണസംഖ്യ ഞാൻ പറഞ്ഞു എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പൂർണ്ണസംഖ്യ നാൽപ്പത്തിരണ്ട് പവറാണെന്നും പറഞ്ഞു. അപ്പോൾ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എന്ത് എഴുതുക? ശിഷ്ടം എഴുതുക. പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റ് മൂന്നാണ്. മൂന്നിൻ്റെ പവറായിട്ട് നമ്മൾ രണ്ട് എഴുതുന്നു. മൂന്നിൻ്റെ സ്ക്വയർ എത്രയാണ്? ഒൻപതാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ട് സ്റ്റെപ്പ് പഠിച്ചാൽ മതി. ആദ്യത്തെ സ്റ്റെപ്പ് എന്താ? തന്നിരിക്കുന്ന പവർ എത്രയാണോ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ ശിഷ്ടം വരുന്നത് എത്രയാണോ ശിഷ്ടം വരുന്നത് അത് പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതുക. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ടൈപ്പിൽ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തി അഞ്ചിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമേത്? നേരത്തെ പോലത്തെ സെയിം ചോദ്യം തന്നെയാണ്. നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തി അഞ്ച് ഇതിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇവിടെ നൂറ്റി അറുപത്തി മൂന്ന് പൂർണ്ണസംഖ്യ, എഴുപത്തി അഞ്ചാണ് ഇവിടുത്തെ പവർ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും? പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എഴുപത്തി അഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഒരു നാല് നാല്, ശിഷ്ടം എത്ര കിട്ടും? ശിഷ്ടം മൂന്ന്, അഞ്ചിറക്കുന്നു.
എട്ട് ഗുണം നാല് മുപ്പത്തിരണ്ട്, ശിഷ്ടം മൂന്ന്. നമുക്കിവിടെ എത്രയാണ് ശിഷ്ടം കിട്ടിയത്? ശിഷ്ടം മൂന്ന് കിട്ടി. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണ്? സെക്കൻഡ് സ്റ്റെപ്പ് സെക്കൻഡ് സ്റ്റെപ്പ് എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് അത് പൂർണ്ണസംഖ്യയുടെ അവസാനത്തെ ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതുക. പൂർണ്ണസംഖ്യയുടെ അവസാനത്തെ ഡിജിറ്റ് ഇവിടെ മൂന്നാണ്. മൂന്നിൻ്റെ പവറായിട്ട് നമ്മൾ മൂന്ന് എഴുതുന്നു. അതായത് മൂന്നിൻ്റെ ക്യൂബ്. മൂന്നിൻ്റെ ക്യൂബ് എത്രയാടാ? ഇരുപത്തിയേഴ്. ഇവിടെയാണ് നമുക്കൊരു ചെറിയൊരു വ്യത്യാസം വരുന്നത്. ഇവിടുത്തെ ഉത്തരം ഒരിക്കലും ഇരുപത്തിയേഴല്ല. കാരണം നമുക്കിവിടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം മതി. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എപ്പോഴെങ്കിലും രണ്ടക്കം വരുവോടാ? ഒരിക്കലും വരത്തില്ല. അതായത് നമ്മളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്നൊരു സംഖ്യ, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാ? അഞ്ചല്ലേ? അഞ്ചല്ലേ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം? അല്ലാതെ മുപ്പത്തി അഞ്ചെന്ന് ആരെങ്കിലും പറയൂ? പറയത്തില്ല. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമുക്ക് കിട്ടുന്ന ഉത്തരം രണ്ടോ അതിൽ കൂടുതലോ ഡിജിറ്റുള്ള സംഖ്യയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ സംഖ്യയായിരിക്കും നമ്മുടെ ഉത്തരം. നമുക്കിവിടെ രണ്ട് ഡിജിറ്റുള്ള സംഖ്യ കിട്ടിയത് ഇരുപത്തിയേഴ്, രണ്ടും ഏഴും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അവസാനത്തെ സംഖ്യ ഏതാ? ഏഴ്. ഏഴായിരിക്കും നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം കിട്ടുന്ന ഉത്തരം രണ്ടോ അതിൽ കൂടുതലോ ഡിജിറ്റുള്ള സംഖ്യയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ നമ്പറായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പോൾ ഇവിടുത്തെ ഇരുപത്തിയേഴാണ് നമുക്ക് ഉത്തരം കിട്ടിയത്. ഇരുപത്തിയേഴിൻ്റെ അവസാനത്തെ നമ്പർ ഏതാ? ഏഴാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏഴ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലെ മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണെ. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം ഓക്കെ അല്ലേ? അറുപത്തിരണ്ട് റൈസ് ടു എൺപത്തിയെട്ടിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അറുപത്തിരണ്ട് റൈസ് ടു എൺപത്തിയെട്ട്. അറുപത്തി രണ്ട് റൈസ് ടു എൺപത്തി എട്ടിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഫസ്റ്റ് സ്റ്റെപ്പ് തന്നിരിക്കുന്ന പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മൾ എൺപത്തി എട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. രണ്ട് ഗുണം നാല് എട്ട്, എട്ടിറക്കുന്നു. രണ്ട് ഗുണം നാല് എട്ട്, ശിഷ്ടം പൂജ്യം വന്നു. ഓക്കെ അല്ലേ? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മളിങ്ങനെ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം പൂജ്യമാണെങ്കിൽ ഒരിക്കലും പൂജ്യത്തിനെ കൊണ്ട് പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറിൽ എഴുതരുത്. ഓക്കെ അല്ലേ? കൃത്യമായി മനസ്സിലാക്കുക, നമ്മൾ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം പൂജ്യമാണെങ്കിൽ അവിടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറിൽ പൂജ്യത്തിന് പകരം നാലാണ് എഴുതേണ്ടത്. പൂജ്യത്തിന് പകരം എഴുതേണ്ട സംഖ്യ ഏതാണ്? നാലാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടെ പറയാം, തന്നിരിക്കുന്ന പവറിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശിഷ്ടം പൂജ്യമാണ് എങ്കിൽ അവിടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് ഒരിക്കലും പൂജ്യം എഴുതി എഴുതരുത്, പകരം നാലാണ് എഴുതേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റ് ഏതാണ്? രണ്ടാണ്. രണ്ടിൻ്റെ പവറിൽ പൂജ്യമാണോ എഴുതേണ്ടത്? അല്ല. എന്താ എഴുതേണ്ടത്? നാല്. രണ്ട് റൈസ് ടു നാല് എത്രയാ? രണ്ടിൻ്റെ സ്ക്വയർ നാലാണ്. നാല് ഗുണം രണ്ട് എട്ട്, എട്ട് ഗുണം രണ്ട് പതിനാറ്. പതിനാറെന്ന് കിട്ടും. ഉത്തരം പതിനാറാണോ? അല്ല. തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചതേ ഉള്ളൂ, രണ്ടോ അതിൽ കൂടുതലോ ഡിജിറ്റുള്ള നമ്പറാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അവസാനത്തെ നമ്പറായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ആറ്, ഓപ്ഷൻ എ. ഓക്കെ അല്ലേ? ഓക്കെ, ഈ ടൈപ്പ് നമുക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനത്തെ ചോദ്യമാണ് ഇത്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്കിലെ അവസാനത്തെ ചോദ്യം. നോക്കി, നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള സംഖ്യകളിൽ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യകളുടെ ശരാശരി കാണുക. നല്ലൊരു അടിപൊളി ചോദ്യമാണ് ഇത്. അതായത് നമുക്കിവിടെ നൂറ് മുതൽ നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള സംഖ്യകളുണ്ട്. ഇതിൽ സംഖ്യകളെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യകൾ എത്ര ഉണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അതിൻ്റെ ശരാശരി കണ്ടുപിടിക്കണം. അതായത് എണ്ണം കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യണം. അത് നമുക്ക് ഇച്ചിരി പാടല്ലേ? അത് പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്യാൻ മറ്റൊരു രീതിയാണ് ഉപയോഗിക്കുന്നത്. അതായത് എടാ, ഇത് ശരാശരി എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന ചോദ്യമാണ്.
എന്നാലും അത് ഇവിടെ ഇവിടെയും പഠിച്ചിരിക്കുക. ഈ ഒരു സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞ ടോപ്പിക്കിലും ഇത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കറിയാം ശരാശരി കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? ആകെ തുക ഡിവൈഡഡ് ബൈ ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ് നമുക്കറിയാം, എണ്ണം. എന്നാൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഇവിടെ ഉത്തരം കണ്ടുപിടിക്കുന്നത് പോസിബിൾ ആണ്, പക്ഷേ ഭയങ്കര പാടാണ്. നമുക്ക് ഭയങ്കര സമയം നഷ്ടപ്പെടും, ഭയങ്കര എന്നല്ല ഒരുപാട് സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കരുത്. പക്ഷേ നമ്മൾ ശരാശരിയിൽ പഠിക്കും. ശരാശരിയിൽ നമുക്കിപ്പോൾ എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ ഇതിൻ്റെയൊക്കെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് നമ്മളൊരൊറ്റ ഫോർമുല പഠിക്കും. എന്താ? ആദ്യ സംഖ്യ ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ലാസ്റ്റ് നമ്പർ ഡിവൈഡഡ് ബൈ രണ്ട്. ഇങ്ങനെ ഒരു ഫോർമുല നമ്മൾ പഠിക്കും. ഈ ഒരു ഫോർമുലയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? എടാ, നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള സംഖ്യകളിൽ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? അതായത് നൂറ് അഞ്ചിൻ്റെ ഗുണിതമാണ്, നൂറ് അഞ്ചിൻ്റെ ഗുണിതമാണ്. അതായത് നൂറിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ശിഷ്ടം പൂജ്യം കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശിഷ്ടം വരണമെങ്കിൽ നൂറിനോടൊപ്പം എന്ത് കൂട്ടിയാൽ മതി? നൂറിനോടൊപ്പം ആ രണ്ടും കൂട്ടിയാൽ പോരെ? ശിഷ്ടം നമുക്ക് രണ്ടല്ലേ വേണ്ടത്? ശിഷ്ടം നമുക്ക് രണ്ടാണ് വേണ്ടത്. ആ നൂറിനോടൊപ്പം നമ്മൾ ആ രണ്ട് കൂട്ടുന്നു. നൂറ് പ്ലസ് രണ്ട് എത്രയാ? നൂറ്റി രണ്ട്. അപ്പോൾ നമുക്ക് കിട്ടി. അതായത് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന ആദ്യത്തെ സംഖ്യ, അതായത് നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കുള്ള ആദ്യത്തെ സംഖ്യ നമുക്ക് നൂറ്റി രണ്ടെന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് വേണം? അവസാന സംഖ്യ വേണം. ഇതുപോലെ നമുക്ക് ഇരുന്നൂറ് അഞ്ചിൻ്റെ ഗുണിതമാണെന്നറിയാം, അഞ്ചിൻ്റെ ഗുണിതമാണെന്നറിയാം. അതുപോലെ ഇരുന്നൂറിനോട് രണ്ട് കൂട്ടി ഇരുന്നൂറ്റി രണ്ടെന്ന് എഴുതാൻ പറ്റുമോ? പറ്റത്തില്ല. എടാ, നൂറിന് മേളിലോട്ടും ഇരുന്നൂറിന് താഴെയുള്ള സംഖ്യയായിരിക്കണം. ഓക്കെ അല്ലേ? ഫസ്റ്റ് സംഖ്യ നൂറ്റി രണ്ട്. എടാ, ഇരുന്നൂറിന് താഴെയുള്ള അഞ്ചിൻ്റെ ഗുണിതമായിട്ടുള്ള അവസാനത്തെ സംഖ്യ ഏതാ? നമുക്കറിയാം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അഞ്ചിൻ്റെ ഗുണിതമാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ശിഷ്ടം പൂജ്യം കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശിഷ്ടം രണ്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ പോരെ? എത്രയാ? നൂറ്റി തൊണ്ണൂറ്റിയേഴ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സംഖ്യയും കിട്ടി, ലാസ്റ്റ് സംഖ്യയും കിട്ടി. ഈ സംഖ്യ എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇനി ഞാൻ പറഞ്ഞ മറ്റേ മെത്തേഡ് എന്താ? ആദ്യ സംഖ്യ പ്ലസ് അവസാന സംഖ്യ ബൈ ടു. ആദ്യ സംഖ്യ എത്രയാണ്? നൂറ്റി രണ്ട് പ്ലസ് അവസാന സംഖ്യ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഡിവൈഡഡ് ബൈ രണ്ട്. ഇവിടെ നൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഏഴും കൂട്ടി എത്ര കിട്ടും? നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബൈ രണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പകുതി എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പകുതി നൂറ്റി നൂറ്റി നാൽപ്പത്തി ഒരു മിനിറ്റ്, നൂറ്റി നാൽപ്പത്തി ആ കിട്ടി നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ചാണ് നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്ക് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യകളുടെ ശരാശരി എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച്. എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. നൂറിന് ശേഷം ആദ്യം അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യ നൂറ്റി രണ്ടാണ്. അവസാനം അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരുന്ന സംഖ്യ നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകൾ തമ്മിൽ കൂട്ടി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. നമുക്ക് എന്ത് കിട്ടി? നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക് നമ്മളിവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഏകദേശം എല്ലാ ചോദ്യങ്ങളും കവർ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഏതെങ്കിലും ചോദ്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക, ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ ഒന്ന് പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടും, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഈ വർഷം തന്നെ ഒരു ജോലി കിട്ടാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഈ വർഷം പരീക്ഷ എഴുതിയാൽ അടുത്ത വർഷമേ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വർഷം എല്ലാവർക്കും ജോലി കിട്ടും, നന്നായിട്ട് പഠിക്കുക.